ഹായ്, എല്ലാവർക്കും Nimshas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് Irinjalakuda ചന്തയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടക്കാർക്ക് ഒരുപക്ഷെ അറിയുന്നുണ്ടാവും. അപ്പോൾ അത് രാവിലത്തെ കാഴ്ചകളാണ് ഇത്. അപ്പോൾ അച്ഛനും അനുപണ്ണും കൂടെ ചന്തയിലേക്ക് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അച്ഛനിടയ്ക്ക് ഇങ്ങനെ ചന്തയിൽ വന്ന് പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ വാങ്ങിക്കലും ഒക്കെയുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, ഒരുപാട് ദൂര കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു house warming ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കോഴിക്കോട് വടകരയിലൊരു house warming ഉണ്ട്. അനൂപേൻ്റെ കൊളീഗിൻ്റെ house warming ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഇറങ്ങണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിപ്പോൾ പത്തിരും നാളികേരപ്പാലുമാണ്. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളുടെ അവിടെ ഉണ്ടോ? അതായത് നാളികേരപ്പാലിൻ്റെ കൂടെ പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്തിട്ട്, അതായത് മധുരമുള്ളൊരു കോമ്പിനേഷൻ. സാധാരണ മിക്ക സ്ഥലങ്ങളിലും പക്ഷെ പത്തിരിയുടെ കൂടെ അല്ലാതെ മധുരം ചേർക്കാത്ത നാളികേരപ്പാലൊക്കെ എനിക്ക് തോന്നുന്നു ഒരുവിധം ആളുകളൊക്കെ ഇങ്ങനെ ചേർക്കുന്നു തോന്നുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല, കൊളീഗ് എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല. കാരണം മുന്നേ ചെന്നൈയിൽ ഞങ്ങൾ താമസിച്ചിരുന്ന സമയത്ത് അവർ താമസിച്ചിരുന്ന സെയിം അപ്പാർട്ട്മെൻറ്റിൽ തന്നെയായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ടും ഒക്കെ നല്ല ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അനുപണ്ണ് ഫ്രണ്ട്സിനെ കാണാനും അങ്ങനെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോണത്, ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തത് കേട്ടോ. house warming കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള കാൽക്കുലേഷനിൽ. റോഡിലൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ രാവിലെ ഒരു 7 മണി ആ ഒരു സമയത്തൊക്കെ ഇറങ്ങി. കുറച്ചും കൂടി നേരത്തെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പിന്നെ ഇറങ്ങി വന്നപ്പോൾ പിന്നെ ആ ഒരു സമയമൊക്കെ ആയിട്ടാ. നമുക്ക് ഉച്ചയാകുമ്പോഴേക്കൊക്കെ എത്തിയാൽ മതിയല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള യാത്രകളിൽ ഈ പഴയ സൗഹൃദങ്ങളൊക്കെ പുതുക്കാൻ പറ്റുക പറയണത് ശരിക്കും അടിപൊളിയല്ലേ? വല്ലപ്പോഴും ഒരുപാട് വർഷങ്ങൾക്കൊക്കെ ശേഷം കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ്, ക്യൂരിയോസിറ്റി, അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിതേഷിൻ്റെയും പ്രീനയുടെയും വീട്ടിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ അവർ ചെന്നൈയിൽ സെറ്റിൽഡാണ്. ചെന്നൈയിലാണ് രണ്ടുപേരും വർക്ക് ചെയ്യണത്. പക്ഷേ കോഴിക്കോട് വീട് വെച്ച് അങ്ങനെ താമസിക്കുന്നൊരു എന്താ പറയുക, നാട്ടിൽ വീട് വേണമെന്നുള്ളൊരു രീതിയിൽ അങ്ങനെ house warming കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അനുപേണ്ട വേറൊരു ഫ്രണ്ടും വരും, ഗിരീഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗിരീഷിനെയും കാണാം എന്നൊക്കെയുള്ള രീതിയിലാണ് ഞങ്ങൾ പോണത് കേട്ടോ. കുട്ടികളാണെങ്കിലും കുറച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് ഉറങ്ങണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ലോങ് യാത്രകളിലൊക്കെ ചില സമയത്തൊക്കെ ഞാനങ്ങനെ ഉറങ്ങിയൊക്കെ പോകാറുണ്ട്. പിന്നെ മാക്സിമം ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ അനുപണ്ണ ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഞാനും സംസാരിച്ചും അങ്ങനെയൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. പിന്നെ അനുപണ്ണ അങ്ങനെ ഡ്രൈവ് ചെയ്യണ സമയത്ത് തീരെ ഉറങ്ങില്ല. അപ്പോൾ അത് ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇരിക്കണം കേട്ടോ.
ലില്ലീസ് മണ്ടി.
ഞങ്ങൾ തിരൂരെത്തി, മലപ്പുറം.
മന്തിയായി.
ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിരിക്കുക. ചേച്ചിൻ്റെ ഉറക്കം വരുന്നുണ്ടോ?
ചൂച്ചുവിനും അച്ഛനും ഉറക്കില്ല.
നന്ദു ബാക്കിൽ ഉറങ്ങിയല്ലേ?
നന്ദു നിമിഷം കിടന്നുറങ്ങി.
നന്ദു ഉറങ്ങി.
എന്താ ഉറക്കം, കൂർക്കം വലിച്ച് ഉറങ്ങും.
ഞാൻ ഉറങ്ങിയിട്ട് പോലില്ല.
പിന്നെ ഞാൻ കൂർക്കം വലിക്കാറൊന്നുമില്ല.
ഞാൻ ഉറങ്ങും, ഉറങ്ങിയിട്ട് പോലും.
ആ മുഖം നോട്ടെ, കൂർക്കം വലിക്കാത്തവരുടെ മുഖം കണ്ട.
അങ്ങനെയാണോ കൂർക്കം വലിക്കാം?
ആ.
അതാണ് ചൂച്ചു സ്റ്റൈൽ.
അല്ല, അതാണ് മമ്മ സെൽ.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ചൂച്ചുവിന് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ട വഴിയിൽ. പിന്നെ അതിൻ്റെ കൂടെ അങ്ങനെ ചിപ്സും കുറച്ച് ചെറിയ സ്നാക്സൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉറക്കം വരാതിരിക്കാനും പിന്നെ യാത്രകളൊക്കെ ഒന്ന് ചില്ല് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് യാത്ര ചെയ്യണത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലതാണല്ലോ. അങ്ങനെ ഞാനും ദേ ചിപ്സ് കാര്യങ്ങളൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യണം കേട്ടോ. അപ്പോൾ കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിന് വളരെ പേര് കേട്ടൊരു സ്ഥലമല്ലേ. അപ്പോൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ നേരം കിട്ടണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാമെന്നൊക്കെയുള്ള ഒരു കാൽക്കുലേഷനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, അതേ ചപ്പാത്തി കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പേരുകളൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി പോണ വഴിയിൽ. നമ്മുടെ അവിടെയൊന്നും അങ്ങനെ ചപ്പാത്തി കമ്പനി അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലൊന്നും എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല. ഓരോ നാട്ടിലും ഓരോ രീതികളും കാര്യങ്ങളൊക്കെയാണ് അല്ലോ. കോഴിക്കോടൻ ഹൽവ, അങ്ങനെ കോഴിക്കോടിൻ്റെ രുചി വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടാണല്ലോ. അപ്പം നോക്കാം നമുക്ക് സമയം കിട്ടുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനിടയിൽ അനുപേണ്ട ഫ്രണ്ട് വിളിച്ചിട്ട് വെയിറ്റ് ചെയ്യാൻ പറയുണ്ടായിരുന്നു. അതായത് ഗിരീഷ് വിളിച്ചിട്ട് അപ്പോൾ ഒരുമിച്ച് ബാക്കി ഡിസ്റ്റൻസ് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഗിരീഷിന് വേണ്ടിയിട്ടൊരു അരമണിക്കൂറോളം സമയമൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിനിടയിൽ. അങ്ങനെ അതേ ഗിരീഷ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരുമിച്ചാണ് പോണത്. ഈ ഗൂഗിൾ മാപ്സൊക്കെ എത്ര സൗകര്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്ര ലോങ് ഡിസ്റ്റൻസിലൊക്കെ നമ്മൾ എങ്ങനെ വഴി കണ്ടുപിടിച്ച് പോവും? അതും ഉള്ളേരിയയിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ശരിക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഗിരീഷ്. അപ്പോൾ ദേ ആൾ വയനാടുകാരനാണ്. ആൾ അനുവേണ്ട കൊളീഗ് തന്നെയായിരുന്നു കേട്ടോ. മുന്നേ ബാംഗ്ലൂരൊക്കെ മുന്നേന്നല്ല കുറച്ച് നാൾ മുമ്പ് വരെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്, ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അപ്പോൾ ഞാൻ എൻ്റെ പറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസിലൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പറോട്ട ഉണ്ടാക്കാനുള്ള ഇൻസ്പിറേഷൻ ആളാണെന്ന്. അവർക്ക് ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറോട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാനറിയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂർ വന്ന സമയത്ത് ഒരു പ്രാവശ്യം വീട്ടിൽ വെച്ച് പറോട്ടയൊക്കെ ഉണ്ടാക്കണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടൊക്കെ ആയിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ നമ്മളിതേ വടകര എത്തി. അപ്പോൾ അതേ ഇവിടെ ഒരു അടുത്തൊരു പറമ്പിൽ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിതേ ഇതാണ് കേട്ടോ വീട്, house warming നടക്കണ ഒരു വീട്. ഞാൻ ഉള്ളിലത്തെ സംഭവങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത്യാവശ്യം തിരക്കും സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതൊന്നും ഞാൻ കാണിച്ചില്ല.
അപ്പോൾ നമ്മളിത് ഉള്ളിൽ കയറി വീടൊക്കെ ഒന്ന് കണ്ടു. അതിനുശേഷം ദേ പുറത്തിരുന്ന് സംസാരിക്കണം കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഭക്ഷണം കഴിക്കണത് സംഭവങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു പോയപ്പോൾ ഞാനും ഒന്ന് ഡ്രൈവ് ചെയ്തു കേട്ടോ. ഞാൻ ഈ ഒരു കാറ് ഞാൻ ആദ്യമായിട്ടാണ് ഓടിക്കണത്. ഇതെൻ്റെ ബ്രദറിൻ്റെ കാറാണ്. ഒരുപാട് ഓപ്ഷൻസും സംഭവങ്ങളൊക്കെയുള്ള നല്ല അടിപൊളി വണ്ടിയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഒരു ക്രേസ് ആണല്ലോ. എനിക്ക് പേഴ്സണലി ഡ്രൈവിങ്ങിനോട് കുറച്ചൊരു താല്പര്യം കൂടുതലാണ്. പിന്നെ ഇവിടുത്തെ റോഡുകളൊന്നും എനിക്ക് വലിയ തിരക്കായിട്ട് തോന്നുന്നില്ല. ബാംഗ്ലൂർ ഡ്രൈവ് ചെയ്യാമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഡ്രൈവ് ചെയ്യാൻ പറ്റും. അത്രയും തിരക്കി കൂടിയല്ലേ നമ്മൾ ബാംഗ്ലൂർ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഭക്ഷണം സംഭവങ്ങളൊക്കെ മന്തി, ghee rice, chicken fry, chicken roast അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതായത് പിന്നെ welcome ഡ്രിങ്കിൻ്റെ കൂടെ ഞാൻ കഴിക്കണമെന്ന് ആഗ്രഹിച്ച കോഴിക്കോടൻ ഹൽവയും അങ്ങനത്തെ കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ തോന്നി. കോഴിക്കോടിൻ്റെ ഭക്ഷണങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് തോന്നി കേട്ടോ. അവരുടെ ഒരു എന്താ പറയുക, എല്ലാം നല്ല അടിപൊളി തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല. വീടും നല്ല അടിപൊളി തന്നെയായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ അത്ര അങ്ങോട്ട് എടുക്കാറില്ല. അവരുടെ പ്രൈവസിയും കൂടെ നമ്മൾ മാനിക്കണമല്ലോ, വേറെ ആളുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേ ഈവനിങ് ആയി, സൺസെറ്റ് ആയിട്ടോ. നമുക്ക് അത്യാവശ്യം ദൂരം തിരിച്ചു പോകാനുണ്ടായിരുന്നു. അതിനിടയിൽ വണ്ടി ചാർജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇലക്ട്രിക് കാറ് സംഭവങ്ങളൊക്കെ ലോങ് ഡിസ്റ്റൻസിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പ്ലാൻഡായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പ്ലാനിങ് ഇല്ലാതെ പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ വേറൊരു വഴിയിലാണ്, പോയ വഴി കൂടി അല്ലാട്ടോ തിരിച്ചു വരുന്നത്. ഗൂഗിൾ മാപ്സ് വേറെ വഴി സംഭവങ്ങളൊക്കെയാണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു കടലിൻ്റെ ആ ഒരു ഏരിയ കൂടിയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞങ്ങളത് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ് നോക്കുമായിരുന്നു. ഇവിടെ ഗ്രില്ല് സംഭവങ്ങളൊക്കെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് കേട്ടോ. അവസാനം രാത്രി അത്യാവശ്യം വൈകിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അൽഫാമൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കിട്ടി. നല്ല അൽഫാമും സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള റെസ്റ്റോറൻ്റാണ്. ഇങ്ങനെ നോക്കുമ്പോൾ പൊതുവേ ഞാൻ തിരക്കുണ്ടെങ്കിൽ മാത്രമേ കയറാറുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടുമല്ലോ. പിന്നെ ഞങ്ങളൊരു പൈനാപ്പിൾ ജ്യൂസും സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കുടിച്ച് പിന്നെ പതുക്കെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് തിരിച്ചു പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ചെന്നൊന്ന് ഫ്രഷായി അങ്ങനെ കിടന്നുറങ്ങാലോ എന്നുള്ളൊരു ഇതിൽ ഭക്ഷണമൊക്കെ കഴിച്ച് തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും ഉറങ്ങും. ചൂച്ചൊക്കെ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, വേഗം ഉറങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷേ നാട്ടിലൊക്കെ ഇപ്പോൾ കസിൻസിൻ്റെ കൂടെയൊക്കെ എൻജോയ് ചെയ്യണ സമയത്തെന്നൊക്കെ പറയുന്നത് 1 മണിയായാലും ഉറങ്ങില്ല, അതുപോലെയായിരുന്നു. പക്ഷെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ വേഗം ഉറങ്ങുമല്ലോ. അങ്ങനെ അന്നത്തെ ദിവസം വീട്ടിൽ പോയി <laughs> ഞങ്ങൾ പിന്നെ കിടന്നുറങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഞാനും അനുവേണ്ണും കൂടെ പുറത്തേക്ക് ഇറങ്ങി തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പും പല വ്ളോഗ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ തന്നെ വേറൊരു പറമ്പിൽ അവിടെ സർപ്പക്കാവിൽ വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ തിരിച്ച് അനുപേൻ്റെ വീട്ടിലേക്ക് എത്തി. ഇവിടെ സപ്പോട്ട ചിക്കു ഉണ്ടല്ലോ, ചിക്കു ഒരുപാടുണ്ട് ഇവിടെ, എല്ലാ സീസണിലും ഉണ്ടാവും. നല്ല വലിയ സൈസിലുള്ള ചിക്കുവാണ്. അപ്പോൾ ഇത് റോഡിലേക്കൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനുപേട്ടൻ തോട്ടി വെച്ചിട്ട് പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ താഴെ വീഴുമ്പോഴേക്കും സംഭവം റോഡിൽ വീഴുമ്പോഴേക്കും സംഭവം പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പച്ചയായതുകൊണ്ട് തന്നെ ഇത് പൊട്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ ഇത് പഴുക്കാൻ വയ്ക്കാൻ വേണ്ടിയിട്ടോ ഒന്നും പറ്റില്ലല്ലോ. പക്ഷെ നല്ല ഫ്ലഷുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കുവാണ് കേട്ടത്. അപ്പോൾ അത് അങ്ങനെ കുറച്ച് പൊട്ടിച്ചു. പിന്നെ പൊട്ടാണ്ടും ഒക്കെ കുറച്ച് പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതേ മാങ്ങ പൊട്ടിച്ച്. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ മാങ്ങയും ചക്കയൊന്നും അങ്ങനെ അത്ര മൂത്തൊന്നും വന്നിട്ടൊന്നുമില്ല. എന്താ പറയുക, എല്ലാവിടെയും എനിക്ക് തോന്നുന്നു നേരം വൈകിട്ടാന്ന് തോന്നുന്നുണ്ടല്ലേ, കാലാവസ്ഥയുടെയൊക്കെ വ്യത്യാസമൊക്കെ ആയ കാരണമായിരിക്കും ആണെന്നെനിക്ക് തോന്നുന്നത്. അപ്പുറത്തെ വീട്ടിൽ വിറകൊക്കെ കീറുന്നുണ്ട് ഒരു മെഷീൻ വെച്ചിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ മെഷീൻ വെച്ചിട്ട് ഈ വിറക് കീറുന്ന ഒരു സംഭവം. വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ചക്ക, മാങ്ങ, റംബൂട്ടാൻ അതിൻ്റെയൊക്കെ ഒരു സീസണല്ലേ. എല്ലാം കഴിച്ച് ഞാൻ അത്യാവശ്യം വെയിറ്റൊക്കെ ഗെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം റംബൂട്ടാനാണെന്നുണ്ടെങ്കിലും ആവുന്നേ ഉള്ളൂ. റംബൂട്ടാനൊക്കെ പിന്നെയും അവസാനത്തേക്കാണ് ആവാറ്. പക്ഷേ ഈ പ്രാവശ്യം ജസ്റ്റ് പഴുത്തൊക്കെ തുടങ്ങണുള്ളൂ. അപ്പോൾ കുറച്ച് പഴുത്തതൊക്കെ നമ്മൾ പൊട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ആ നല്ല അടിപൊളി റംബൂട്ടാനത്. ഞാൻ ഇതിൻ്റെ കുരു അടക്കമുണ്ട് ഇപ്പോൾ കഴിച്ചത്. നമുക്ക് കുരുവോടുകൂടെ തന്നെ കഴിക്കാൻ പറ്റുമല്ലോ, ശരിക്കും നട്ട്സ് കഴിക്കണ ആ ഒരു രീതിയിൽ തന്നെ കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ റംബൂട്ടാനൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് ദേ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ കളിക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെക്കേഷൻ നല്ല രീതിയിൽ അടിച്ചു പൊളിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. ഇനി തിരിച്ച് ബാംഗ്ലൂരിലേക്ക് വന്നതിന് ശേഷം വേണം ഒന്ന് ജിമ്മിലൊക്കെ വീണ്ടും പോയി തുടങ്ങി വെയിറ്റൊക്കെ ഒന്ന് കുറയ്ക്കണം. എന്താ പറയുക, വെയിറ്റൊക്കെ കൂടിയിരിക്കുമ്പോൾ എന്താ പറയുക, കഷ്ടപ്പെട്ട് കുറച്ച് വെയിറ്റല്ലേ ഡയറ്റിങ്ങൊക്കെ ചെയ്തിട്ട് അതൊക്കെ കൂടി കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു വിഷമമാണ്. ഞാനും അമ്മയും കൂടെ അമ്മയ്ക്ക് മുട്ടുവേദനയുണ്ട്. അപ്പോൾ മുട്ടിൻ്റെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതിന് കേട്ടോ. ഇവിടെ irainjalakuda തന്നെയുള്ള ടെസ്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പം നമ്മൾ irainjalakuda വരുമ്പോൾ ഇരിഞ്ഞാലക്കുടയുള്ള പുതിയ കാര്യങ്ങളോ പുതിയ സ്ഥാപനങ്ങളോ ഒന്നും നമുക്കറിയില്ലല്ലോ. അമ്മ എക്സ്റേ എടുക്കാൻ പോയ സമയത്ത് ഞാനിവിടെ അക്വേറിയം ഫിഷസിനെയൊക്കെ ഒന്ന് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ irainjalakuda തന്നെയുള്ള ഡെലീഷ്യസിലേക്ക് വന്നതാണ്. ഡെലീഷ്യസ് കാഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് എല്ലാ നട്ട്സും എന്താ പറയുക, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ ഇവർക്ക്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവരുടെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ അനുബന്ധ അമ്മയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും എല്ലാവരും എപ്പോഴും വാങ്ങിക്കണത്. ഇവരുടെ നട്ട്സിൻ്റെ പ്രത്യേകത നല്ല ക്വാളിറ്റി സംഭവങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ നട്ട്സ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും ഇത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ കാഷ്നട്ടിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും സൈസൊക്കെ ജംബോ സൈസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈസ് ആണെങ്കിലും ടേസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണെന്ന് പറയാം. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ഇവരുടെ തന്നെയാണ് കേട്ടോ. ഇതൊരു പ്രൊമോഷനൊന്നല്ല കേട്ടോ, യൂസ് ചെയ്ത എൻ്റെ ആ ഒരു അഭിപ്രായം പറയണു അത്രേ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങളെപ്പോഴും തിരിച്ചു വരുന്ന സമയത്ത് ഇവരുടെ നട്ട്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്.
നല്ല അടിപൊളി സംഭവങ്ങളാണ് ഇവരുടെ ഡേറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും. പിന്നെ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇവരുടെ നട്ട്സ്, പിന്നെ അവരുടെ മാങ്ങാത്തിര എന്ന് പറഞ്ഞിട്ട് അതും നല്ല അടിപൊളിയാണ്. മാങ്ങയുടെ പൾപ്പ് ഈ നമ്മൾ ഈ പഴയ മെത്തേഡിൽ ഈ പായലൊക്കെ വെച്ച് ഉണക്കി ഉണ്ടാക്കണ ആ ഒരു രീതി ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മെഷീൻസിലോ സംഭവങ്ങളിലോ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും അനുപണ്ണും കൂടെ പുറത്തേക്ക് ഇറങ്ങി ചുങ്കത്ത് ജ്വല്ലറിയിലേക്ക് ഇറങ്ങിയതാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 2 വർഷമായി ഞാൻ മൂക്ക് കുത്തി കഴിഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഈ സംഭവം ഇതുവരെ ഊരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഊരിയൊന്ന് വാശിയം പോലും പറ്റിയിട്ടില്ല. അപ്പോൾ അത് കാരണം അവിടെ കുത്തി ആ ചേട്ടൻ്റെ അടുത്ത് തന്നെ ഒന്ന് ഊരി തരാൻ വേണ്ടിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ആളും കൈവച്ചിട്ട് ട്രൈ ചെയ്തിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടൊന്നും ഈ സാധനത്തിന് ഒരു അനക്കൂല. അവസാനം പ്ലെയറൊക്കെ വെച്ച് പിടിച്ച് കുറച്ച് എന്താ പറയുക വേദനയൊക്കെ സഹിച്ചിട്ടാണ് അവസാനം മൂക്കുത്തി ഊരിയത് കേട്ടോ. പിന്നെ എന്താ പറയുക ആ ചേട്ടൻ തന്നെ എനിക്ക് വാഷ് ചെയ്ത് തന്നു, ഇട്ടൊക്കെ തന്നു കേട്ടോ. അപ്പോൾ പിന്നെ മൂക്കുത്തിയുടെ കാര്യം സെറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നവ്യ ബേക്കറിയിൽ കയറിയിട്ട് അവിടുത്തെ ഒരു ഫലൂഡ സംഭവങ്ങളൊക്കെ കഴിച്ചു. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതെപ്പോഴും പതിവുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് മൂക്കുത്തി ഊരണമെന്ന് വിചാരിച്ചാലോ അല്ലെങ്കിൽ മൂക്കുത്തി ഒന്ന് മാറ്റിയിടണമെന്ന് വിചാരിച്ചാലോ പോലും പറ്റാത്തൊരവസ്ഥ എന്ന് പറയില്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ, മൂക്കുത്തി ഊരാൻ കിട്ടാത്തൊരു സംഭവം? അപ്പോൾ ആ ചേട്ടൻ പറയണത് എന്താ പറയുക ടൈറ്റാണ് എന്നുള്ളൊരു ഇതിൽ ആണ് പറയണത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ വളവ് വരിക അങ്ങനെയൊന്നും തന്നെ ഇല്ല കേട്ടോ. irainjalakuda കണ്ടോ, ഇരിഞ്ഞാലക്കുടയുടെ ആ ഒരു മൊത്തം എല്ലാം മാറി. ആ ഒരു ബിൽഡിങ് കണ്ടപ്പോൾ എന്താന്ന് നോക്കുമായിരുന്നു ഞങ്ങൾ. വല്ലപ്പോഴും വരുന്ന നേരം നമുക്കറിയില്ലല്ലോ ഇതെന്താന്ന്. അപ്പോൾ അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗമാണ് പണിയണേന്നാണ് പറഞ്ഞത് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു. രാവിലെ തന്നെ ഈ മാങ്ങ കട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ മിക്കപ്പോഴും മാങ്ങയുടെ ഒരു സീസണായി കഴിഞ്ഞാൽ മാങ്ങ ഉണ്ടാവാറുണ്ട്. പുട്ട് മാങ്ങ ആ ഒരു കോമ്പിനേഷനൊക്കെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണ്? എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ പുട്ട് മാങ്ങ. അതുപോലെ ചക്കപ്പുട്ടൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. അതായത് ചക്കയും ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് പുട്ടിൻ്റെ കൂടെ ഉണ്ടാക്കുന്നൊരു സംഭവം. എനിക്കറിയില്ല എല്ലാവിടെയും അത് ഉണ്ടാക്കുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ മാങ്ങയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നല്ല അടിപൊളിയല്ലേ. അതുപോലെ മാങ്ങ ഉള്ളിമുളകും മൂപ്പിച്ചത് അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് സംഭവം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ദേ കുറേ മാങ്ങ ഞാനും അമ്മയും കൂടെ ഇതേ കട്ട് ചെയ്തിട്ടില്ല, തൊലി കളഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷനാണ്. അപ്പോൾ കാർത്തി ചേച്ചി ഇതേ ചപ്പാത്തിയൊക്കെ പരത്തണുണ്ട്. രാവിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ ഇത് കണ്ടോ ഉരുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞത് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാട്ടോ. അപ്പോൾ കുറേ നാളായി പറയണം അമ്മയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വിളിക്കണത്. അപ്പോൾ ആൻറ്റി കഴിഞ്ഞ ദിവസം എന്താ പറയുക ഞങ്ങൾ അമ്പലത്തിൽ പോയ സമയത്ത് കണ്ടപ്പോഴും വീട്ടിലേക്ക് വാന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ്. പിന്നെ അനുപേണ്ട ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. നാട്ടിൽ വരുന്ന സമയത്തല്ലേ എല്ലാവരും ഒന്ന് കാണാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം ഞങ്ങളങ്ങനെ എന്താ പറയുക എല്ലാവിടെയും പോലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറവാട്ടെ സത്യം പറഞ്ഞാൽ.
നാട്ടിൽ വരുമ്പോൾ ഒന്നാമത് കുറച്ച് ദിവസം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, എങ്ങോട്ടെങ്കിലൊക്കെ പോകാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും. പിന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ, കുടുംബക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അങ്ങനെ എല്ലാവരും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മയുടെ ഫ്രണ്ട്. പിന്നെ അതേ ഇതിപ്പോൾ അതേ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് വരും. അപ്പോൾ കുട്ടികൾക്ക് ഹെയർ കട്ടിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഹെയർ കട്ടിങ്ങിന് കൊണ്ടുവരുമ്പോൾ അതേ കണ്ടോ ഇവരുടെ ഡിമാൻഡ്സ് ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടാണ് അവർക്ക് മോഡൽസൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കാണിക്കണ എല്ലാ സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കുറേ സമയമെടുക്കുന്നതും പെർഫെക്ഷൻ വരാത്തതും ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് ചൂച്ചൂനൊക്കെ നിർബന്ധമാണ് ഇതുപോലെ തന്നെ ചെയ്യണമെന്ന്. അത് ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിലും അവൻ ചോദിച്ച് ചെയ്യിപ്പിക്കാറുണ്ട്. ഇവിടെ ബാംഗ്ലൂർ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് ഇത് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് ആ ഒരു ക്ലിപ്സ് ആണ് കേട്ടോ. കണ്ടോ, ഇവർ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അത് കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ ഏഷ്യൻ പെയിൻറ്റ്സിനായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്ന പെയിൻറ്റിങ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അതേ അതിൻ്റെ കുറച്ച് കോലാഹലങ്ങൾ സംഭവങ്ങളൊക്കെയാണ്. ഞങ്ങളത് ബാംഗ്ലൂരെത്തി. അപ്പോൾ കർട്ടൻ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു അനുപേട്ടൻ. 2 കർട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് വാങ്ങിക്കാൻ വന്ന സമയത്ത് ബാക്കിയുള്ള കർട്ടൻസും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതിന് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ എൻ്റെ ബ്രദറും ഫാമിലിയും കൂടെ ബാംഗ്ലൂരിലേക്ക് വരുന്നുണ്ട്. നന്ദു ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നില്ല കേട്ടോ ബാംഗ്ലൂരിലേക്ക്. തിരിച്ച് ഞങ്ങൾ ട്രെയിനിനാണ് വന്നത്. നന്ദു അവിടെ നിന്നു. നന്ദു എൻ്റെ ബ്രദറൊക്കെ വരുമ്പോൾ അവരുടെ കൂടെ വരാനാണ് പ്ലാൻ. അപ്പോൾ അത് ഡ്രൈ ക്ലീനിങ് ചെയ്ത കർട്ടനൊക്കെ ഞങ്ങളത് കൊണ്ടുപോവാണ് ചെയ്യണത്. ഇത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള, അതായത് ഞങ്ങളുടെ സൊസൈറ്റിയിൽ കാർ പാർക്കിംഗ് ഉണ്ടല്ലോ ബേസ്മെൻറ്റിൽ, അതിൻ്റെ അവിടെ തന്നെയുള്ള ഒരു ഡ്രൈ ക്ലീനിങ് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഇതേ പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ പെട്രോൾ അടിക്കണം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദേ ഇവിടെ വീടൊക്കെ ഒന്ന് ഒതുക്കലും വൃത്തിയാക്കലും പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നിങ്ങളുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുക. എന്നാലാണ് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാൻ എനിക്കൊരു ഇൻസ്പിറേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.